ഉച്ചഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ പോവാനിറങ്ങി. ഭവാനി, ശ്രേയ, വിച്ചുവും അനഘയും കൂട്ടി കാശിയുടെ കാറിലിരുന്നു. ബാക്കിയുള്ളവരെല്ലാം അബിയുടെ ഇന്നോവയിലാണ് ടൗണിലേക്ക് തിരിച്ചത്. വലിയൊരു ടെക്സ്റ്റൈൽസിന്റെ മുന്നിൽ കാറുകൾ നിർത്തി എല്ലാവരും ഇറങ്ങി. സ്ത്രീകളെല്ലാവരും പട്ടുസാരി സെക്ഷന് തിരച്ചിലായിരുന്നു. സേതുവും സതീശനും അവരവരുടെ പാട്ടിനു വിട്ട് വേറേതോ വഴിക്ക് തിരിഞ്ഞു. കാശിയും അബിയും കസ്റ്റമേഴ്സിനായി വെച്ച സോഫയിലിരുന്ന് ഫോണിൽ കളിക്കുന്നു. വെറുതെ ഒന്ന് അങ്ങോട്ട് നോക്കിയ ശ്രേയക്കൊരു ഐഡിയ തോന്നി. അവൾ പോയി കാശിയെ പിടിച്ചുകൊണ്ട് വന്ന് ചുമ്മാ സാരിയുടെ ഭംഗി നോക്കി നിൽക്കുന്ന വിച്ചുവിനും അനഘയ്ക്കും അരികിൽ നിർത്തി. കാശി എന്താ കാര്യമെന്ന് അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, നിങ്ങളിവിടെ സാരി സെലക്ട് ചെയ്യുമ്പോഴേക്കും ഞങ്ങൾ പോയി ഞങ്ങൾക്ക് വേണ്ടതൊക്കെ എടുത്തിട്ട് വരാം. ശ്രേയ അമ്മയോട് സമ്മതം വാങ്ങി ചുരിദാർ സെക്ഷനിലേക്ക് അവരെയും കൊണ്ട് നടന്നു. ഇത്തവണ കാശിയേട്ടൻ ഞങ്ങൾക്ക് സെലക്ട് ചെയ്തെന്ന് തന്നാ മതി. അതിനാണോ നീ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നേ? കാശി കണ്ണുരുട്ടി ചോദിച്ചത് കേട്ട് ശ്രേയ ഒന്ന് ചിരിച്ചു. കാശി തന്നെ അവൾക്കും വിച്ചുവിനും വേണ്ടി ഓരോ ചുരിദാർ വീതം എടുത്തു കൊടുത്തു. ഹോ, വല്ലാത്ത ദാഹം. ഞങ്ങൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. അപ്പോഴേക്കും ലച്ചു ചേച്ചിക്കുള്ളത് കൂടെ ഏട്ടൻ സെലക്ട് ചെയ്തോ. ശ്രേയ വിച്ചുവിനെയും വിളിച്ച് അവിടെ നിന്നും സ്കൂട്ടായി. നിനക്ക് വെള്ളം വേണ്ടേ? അത് ഞാൻ വെറുതെ പറഞ്ഞതാ. ചേച്ചിക്കുള്ളത് കാശിയേട്ടൻ തന്നെ സെലക്ട് ചെയ്തോട്ടെ. അതിന് നമ്മൾ അവിടെ നിന്നാൽ എന്താ പ്രശ്നം? എടി ബുദ്ധൂസേ, നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ലച്ചു ചേച്ചി സമ്മതിക്കില്ല, അല്ലെങ്കിൽ കാശിയേട്ടൻ സമ്മതിക്കില്ല. നമ്മളോട് തന്നെ സെലക്ട് ചെയ്തോളാൻ പറയും. നമുക്കവരെ നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇതിപ്പോൾ അവർ രണ്ടുപേര് മാത്രമാണെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ഇഷ്ടത്തിന് എടുക്കുകയും ചെയ്യും. അവർക്കൊരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടുകയും ചെയ്യും. ഇടയ്ക്ക് അമ്മമാരെങ്കിലും വന്നാലോ? അതിനല്ലേ നമ്മൾ രണ്ടുപേരും ഉള്ളത്. ആരെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് തിരിച്ചയക്കാം. എൻ്റെ കുഞ്ഞെ, നിനക്കിത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ? പിന്നിൽ നിന്ന് ഒരു അപരശബ്ദം കേട്ട് തിരിഞ്ഞ വിച്ചുവും ശ്രേയയും പിന്നിൽ കൈയും കെട്ടി നിൽക്കുന്ന അബിയെ കണ്ട് ഞെട്ടി. അപ്പോ ഇതാണല്ലേ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ പരിപാടി? നിങ്ങളുടെ പഠിപ്പൊക്കെ നിർത്തിയൊരു മാട്രിമോണിയിൽ ഇട്ടു തരാൻ പറയാം അച്ഛനോട്. എന്നിട്ട് മാച്ചാവുന്നവരെ കണ്ടുമുട്ടി സംസാരിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചു കൊടുക്ക്. ഏയ്, ഹാപ്പി വെഡിങ്ങിലെ പോലെയോ? ആ, ദത് തന്നെ. നിനക്കൊക്കെ നല്ല ഭാവിയുണ്ട്. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. ഇളിക്കല്ലേ? പിന്നെ നിങ്ങളിപ്പോൾ ഇള ഇളക്കി വിട്ടിരിക്കുന്ന ആ മരമില്ലേ, അത് ഏകദേശം ആടി നിൽക്കുന്നുണ്ട്. ഓരോ ഡ്രസ്സുകൾ എടുത്തു നോക്കുന്ന കാശിയെ നേരെ ചൂണ്ടി അബി പറഞ്ഞു. ഏ? ശ്രേയയും വിച്ചുവും ഒരുമിച്ച് ചോദിച്ചു. ആ മക്കളെ, അമ്പട കള്ള കാശിക്കുട്ടാ. കാശി കുറേ ചുരിദാർ നോക്കിയെങ്കിലും ഒന്നുപോലും അവന് ഇഷ്ടപ്പെട്ടില്ല. ചുരിദാർ തന്നെ നോക്കണോ? എന്തേ, എന്തു പറ്റി? എന്തോ എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. താനെന്തെങ്കിലും നോക്കിയോ? നോക്കി, പക്ഷെ കൊള്ളില്ല. എന്ന് സാരി നോക്കിയാലോ? അനഘ പുഞ്ചിരിയോടെ സമ്മതിച്ചു. ഇവരിത് ഇങ്ങോട്ടാ പോയേ? വാ, പിന്നിലേക്ക് പോവാം.
കാശിയും അനഘയും സംസാരിച്ച് നടക്കുമ്പോഴാണ് ഡിസ്പ്ലേയിൽ വെച്ച ഒരു സിമ്പിൾ മെറൂൺ കളർ സാരി കാശിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ അനഘയെയും കൂട്ടി അതിനടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? ഉം, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. സെയിൽസ് ഗേളിനോട് അത് പാക്ക് ചെയ്യാനായി പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് കാശി ശ്രേയയും വിച്ചുവും വരുന്നത് കണ്ടത്. ബെസ്റ്റ്, വെള്ളം കുടിക്കാൻ പോയി ഇപ്പോഴാണ് വരുന്നത്? ആ, നീയുണ്ടായിരുന്നോ? വിച്ചുവിനും ശ്രേയയ്ക്കും പിന്നാലെ വന്ന അബിയെ നോക്കി കാശി ചോദിച്ചു. ഞാൻ വീട്ടിൽ നിന്നുണ്ടായിരുന്നു. എന്തേ നിങ്ങളുണ്ടായില്ലേ? ഓ പൊന്നു മോനെ, നിന്നെയൊക്കെ കോളേജിലെ പിള്ളേർ എങ്ങനെ സഹിക്കുന്നു? ലോ ക്ലാസ് ചളിയുമായി ഇറങ്ങിയേക്കുന്നു. നിനക്കൊക്കെ അതുതന്നെ അധികമാ. ഡാ, മതി മതി, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. ഇവിടെ ഇത്തരം ബഹളങ്ങളൊന്നും പാടില്ല. ഡീസൻ്റ് ആവൂ പ്ലീസ്. എന്തോ, എങ്ങനെ? അബിയും കാശിയും ഒരുമിച്ച് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഏതോ ഒരു കുട്ടിക്ക് സെയിൽസ്മാന് ബലൂൺ കൊടുത്തെന്നും പറഞ്ഞ് കാറിക്കൂവി കരഞ്ഞത് അതുപോലൊരു ബലൂൺ മേടിച്ചത് നീയാണോ ഞങ്ങളോട് ഡീസൻ്റ് ആവാൻ പറയുന്നേ? ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത് പ്ലീസ്. അനഘയ്ക്കിത് കേട്ട് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവരെത്തുമ്പോഴേക്കും എല്ലാവരുടെയും ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിരുന്നു. അതെ, മുത്തുവിൻ്റെ പിറന്നാൾ പ്രമാണിച്ച് എല്ലാവർക്കും ഇപ്രാവശ്യം എൻ്റെ ചിലവിലാ ഡ്രസ്സ്. കാശി കൗസല്യയുടെ കവിളിലൊന്ന് തട്ടി പറഞ്ഞു. എല്ലാവരുടെയും കൂട്ടത്തിൽ ലച്ചുവിനുള്ള ഡ്രസ്സ് അവന് ബില്ലടക്കാം. കാമുകിക്ക് ആദ്യമായിട്ട് ഡ്രസ്സ് സ്വന്തം ക്യാഷ് കൊണ്ട് വാങ്ങിക്കൊടുക്കാനുള്ള കാമുകൻ്റെ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. അഭി വിച്ചുവിനോടും ശ്രേയയോടുമായി പറഞ്ഞു. കണ്ടു പഠിച്ചു അഭിയേട്ടാ, എപ്പോഴെങ്കിലും ആവശ്യം വന്നാലോ? മനസ്സിലായില്ല. പ്രിയ. അതിനവനൊന്ന് ചിരിച്ചു. പ്രിയ ഗീതയുടെ ഒരു ബന്ധുവിൻ്റെ മകളാണ്. അഭിക്ക് അവളോട് നല്ല മുഴുത്ത പ്രേമവും. അവളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ പോസിറ്റീവായ ഒരു റെസ്പോണ്ടും വന്നിട്ടില്ല. പക്ഷേ അഭി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. പരിശ്രമിച്ചാൽ വിജയം കൈവരിക്കുമെന്നാണല്ലോ. അയ്യേ, എന്താ ഒരു ഇളി. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേക്കും രാത്രിയായിരുന്നു. പോകുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാണ് തറവാട്ടിലെത്തിയത്. പിറ്റേന്ന് ഉച്ചയാവാൻ നേരം തറവാടിന് മുന്നിലൊരു ഡ്യൂക്ക് പൊടി പറത്തി വന്നു നിന്നു. അതിൽ നിന്നൊരു യുവാവിറങ്ങി. മുഖത്തെ ഹെൽമെറ്റ് അഴിച്ചു മാറ്റിയപ്പോൾ മുഖത്തേക്ക് വീണ കോലൻ മുടിയിഴകളെ കൈകൊണ്ട് പിന്നിലേക്ക് വകഞ്ഞു മാറ്റി. ഉമ്മറത്താരെയും കാണാത്തതിനാൽ അവൻ ഷൂന ഷൂ അഴിച്ച് പയ്യെ അകത്തേക്ക് നടന്നു. അമ്മേ. അടുക്കളയിലെന്തോ പണിയിലായിരുന്ന ഗീത വാതിൽ പടിയിൽ നിന്നും അവന് വിളി കേട്ട് സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. സായി. ഗീത ഓടിച്ചെന്ന് അവനെ പുണർന്നു. ഗീതയെ തിരിച്ചു പുണർന്ന അവൻ ബാക്കിയുള്ളവർക്ക് നേരെ നോക്കി. രമയ്ക്കടുത്ത് നിൽക്കുന്ന അനഘയിലേക്ക് അവൻ്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ഗീതയിൽ നിന്നും മാറി അവൻ കൗസല്യക്കും രമയ്ക്കുമരികിൽ ചെന്നിരുന്ന് രണ്ടുപേരുടെയും ഓരോ കവിളിലായി ഒരുമിച്ച് പിടിച്ചു വലിച്ച് കൊഞ്ചി. പോ ചെക്ക, നീ നാട് ചുറ്റാൻ പോയി എത്ര നാളായി, എന്നിട്ടൊന്ന് വിളിച്ചോ ഇങ്ങോട്ട്, ഇപ്പൊ സ്നേഹിക്കാൻ വന്നിരിക്കുന്നു. കൗസല്യ പിണക്കത്തോടെ അവൻ്റെ കൈ തട്ടി മാറ്റി. ഹ, പിണങ്ങല്ലേ എൻ്റെ കരളെ, ഞാനിങ്ങ് വന്നില്ലേ, അതൊക്കെ പോട്ടെ, ആരായി പുതിയ ആള്? സായി അനഘയെ നോക്കി ചോദിച്ചു. ഒരമ്മൂനെ കുറിച്ച് പറയാറില്ലേ ഞങ്ങൾ?
രമമ്മയുടെ മോള്, അവളുടെ മോള അനഘ, ലച്ചു എന്ന് വിളിക്കും. ആഹാ, ഹായ് ലച്ചൂസ്, ഞാൻ സായി കൃഷ്ണ. അനഘയ്ക്ക് നേരെ കൈകാട്ടി സായി പറഞ്ഞു. ഒന്ന് കൈതാ മാഷേ. അനഘ മടിച്ചു നിൽക്കുന്നത് കണ്ട് സായി പറഞ്ഞു. അവളൊരു ചിരിയോടെ അവന് നേരെ കൈ കൊടുത്തു. വിശേഷങ്ങളൊക്കെ പിന്നെ, നീ ചെന്ന് കുളിക്ക്. ഓക്കെ, അപ്പം നമുക്ക് കാണാം. അനഘയ്ക്ക് നേരെ സൈറ്റ് അടിച്ച് അവൻ പുറത്തേക്കിറങ്ങി. ബ്രോസ്. കാശിയുടെ റൂമിൽ ലാപ്ടോപ്പിൽ എന്തോ വർക്കിലായിരുന്നു കാശിയും അഭിയും. ഡാ കോഴി കൃഷ്ണ. സായി വന്ന് കാശിയെ കെട്ടിപ്പിടിച്ചു. ഏയ്, ഞാൻ കോഴിത്തരൊക്കെ നിർത്തി ബ്രോ. ഉവ്വ, അങ്ങനെയാണെങ്കിൽ കാക്ക മലർന്ന് പടി പറക്കും. അതൊക്കെ കാക്കയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേ? നീ ഇതെപ്പോ ലാൻഡ് ചെയ്തു? ദേ ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. വന്ന് ലേഡീസിന്റെ അടുത്ത് ചെന്ന് ഒപ്പിട്ടു. പിന്നെ ബാഗുമെടുത്ത് റൂമിൽ വെച്ച് ഇങ്ങോട്ട് വന്നു. ആ പിന്നെ ലച്ചൂട്ടിയെ പരിചയപ്പെട്ടു. കാശി ബോട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നതിനിടെ സായി പറയുന്നത്. സായി പറയുന്നത് കേട്ട് കാശിയുടെ വായിലെ വെള്ളമെല്ലാം പുറത്തേക്ക് തുപ്പി. അത് നേരെ അബിയുടെ മുഖത്തേക്കും. ആരെ പരിചയപ്പെട്ടു എന്ന്? നമ്മുടെ ലച്ചൂട്ടിയെ, രമമുത്തശ്ശിയുടെ കൊച്ചുമോളെ. കാശി അത് കേട്ട് നോക്കിയത് മുഖത്ത് വെള്ളവുമായി തന്നെ തുറിച്ചു നോക്കുന്ന അബിയെയും. കാശി അവന് നേരെ ഒരു ഇളിഞ്ഞ ചിരി ചിരിച്ചു. നിങ്ങളുടെ വർക്ക് നടക്കട്ടെ, ഞാൻ പോയി ഫ്രഷായിട്ട് വരാം. എന്നിട്ട് വേണം എൻ്റെ ലച്ചൂട്ടിയോട് നല്ലവണ്ണം സംസാരിക്കാൻ. ഈ കോഴികൃഷ്ണന്റെ പപ്പും കൂടെയും കാശിനാഥനെ എടുക്കാതിരുന്നാൽ മതിയായിരുന്നു എൻ്റെ ഭഗവാനെ. സായി അനഘയെക്കുറിച്ച് പറയുന്നത് കേട്ട് കാശിയുടെ മുഖഭാവം മാറുന്നത് ശ്രദ്ധിച്ച് അബി സ്വയം പറഞ്ഞു. എന്താ ബ്രോ, വല്ലതും പറഞ്ഞോ? ഏയ്, ഞാനീ കണക്കെത്ര നോക്കിയിട്ടും ശരിയാവുന്നില്ലെന്ന് പറയുകയായിരുന്നു. നീ പോയി ഫ്രഷായിട്ട് വാ. സായി പോയതും കാശിക്ക് ഇരുത്തം കൊള്ളില്ലായിരുന്നു. അവൻ്റെ കളി കണ്ട് അബി ഊറി ചിരിച്ചു. ഡാ, ഞാനിപ്പോ വരാം. നീ ഇതെവിടെ പോവാ? കുറച്ച് വെള്ളം കുടിക്കാൻ, വല്ലാത്ത ദാഹം. അതിന് വെള്ളം കുപ്പിയിലില്ലേ? അത് തണുത്ത വെള്ളമല്ലേ, എനിക്ക് ചൂടുവെള്ളമാ വേണ്ടത്. അതിന് നീ ചൂടുവെള്ളം കുറി കുടിക്കാറില്ലല്ലോ. ഞാൻ ചിലപ്പോൾ കുടിക്കും, കുടിക്കാതിരിക്കും. എന്നെ ചോദ്യം ചെയ്യാതെ നീ ഇരുന്ന് വർക്ക് ചെയ്തോ? അല്ല, എന്നാലും കാശി. പൊന്ന മോനെ. അയ്യോ, പോയി കുടിച്ചോ, ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞതൊക്കെ മായ്ച്ചേക്ക്. ഉം. ഇങ്ങനെ പോയാലും മോനെ കാശി, നീ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരുമല്ലോ. ഹോ, എന്നാലും വല്ലാത്ത തെറിയായി പോയി. കാശി പോയതും അഭി പറഞ്ഞു. കാശി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന്റെ അവസാനഘട്ട പണികളിലായിരുന്നു. അമ്മേ, കുറച്ച് ചൂടുവെള്ളം. നീ ചൂടുവെള്ളം കുടിക്കാറില്ലല്ലോ, എന്തു പറ്റിയെന്ന്? ഒന്നുമില്ല, തൊണ്ടയ്ക്കൊക്കെ വല്ലാത്തൊരു വേദന. തണുത്ത വെള്ളമല്ലാതെ ഇറങ്ങില്ലല്ലോ മോന്, അതാണ് വേദന. ലച്ചു, മോളാ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് കൊടുക്ക്, അമ്മയുടെ കയ്യിൽ അഴുക്കാ. പാത്രങ്ങൾ എടുത്തു വെക്കുകയായിരുന്ന അനഘയോടായി പറഞ്ഞു. ആ അമ്മേ.
അവളൊരു ഗ്ലാസ്സിൽ ചൂടുവെള്ളമെടുത്ത് കാശിയുടെ അടുത്തേക്ക് ചെന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി കുടിച്ച് വെള്ളം കുടിക്കുന്നതിനിടയിലും കാശിയുടെ നോട്ടം അവളുടെ മുഖത്തായിരുന്നു. അവളുടെ വിയർപ്പ് തുള്ളികൾ പറ്റിപ്പിടിച്ച മൂക്കിലും മേൽചുണ്ടിന് മുകളിലും അവൻ കൗതുകത്തോടെ നോക്കി. അവളെ നോക്കുന്തോറും തൻ്റെ ഉള്ളിൽ പേരറിയാത്തൊരു വികാരം ഉടലെടുക്കുന്നതറിഞ്ഞ കാശി ഞെട്ടലോടെ അവളിൽ നിന്നും നോട്ടം പിൻവലിച്ച് വേഗം വെള്ളം കുടിച്ച് ഗ്ലാസ് അനഘയുടെ കയ്യിൽ കൊടുത്തു. അവളെ നോക്കി ഒന്ന് ചിരിച്ച് പുറത്തേക്ക് കടക്കുമ്പോഴും കാശി തനിക്കുള്ളിൽ അവൾക്കായി നിറയുന്ന ആ വികാരത്തെ വെറും തോന്നലായി മാത്രം കണ്ട് അകറ്റി നിർത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടെ നോക്കരുതെന്ന് പലവട്ടം കരുതിയിട്ടും കാശിയുടെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അനഘയ്ക്ക് നേരെ ചെന്നിരുന്നു. അവളുടെ അടുത്തായിരിക്കുന്ന സായി അവളോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. അവളോടുള്ള അവൻ്റെ ഈ അടുപ്പം തൻ്റെ ഉള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെന്ന് കാശി മനസ്സിലായി. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് അവൻ അറിയില്ലായിരുന്നു. പ്ലേറ്റിൽ വെറുതെ കൈകൊണ്ട് ഇളക്കി കളിക്കുന്ന കാശിയെ കണ്ട് അഭി അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കാശി മുഖം കുനിച്ചാണ് ഇരിക്കുന്നതെങ്കിലും ഇടയ്ക്ക് അവൻ്റെ നോട്ടം അനഘയ്ക്കും സായിക്കും നേരെ നീളുന്നതും മുഖത്ത് അസ്വസ്ഥത നിറയുന്നതും കണ്ടു അഭിക്ക് കാര്യങ്ങൾ വ്യക്തമായി. ശ്രേയയും വിച്ചുവും പുറത്തു പോയതിനാൽ മറ്റാരും കാശിയെ അത്രയ്ക്ക് സൂം ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇന്നാണ് കൗസല്യയുടെ സപ്തതി. രാവിലെ തന്നെ ബന്ധുക്കൾ ഓരോരുത്തരായി എത്തിയിരുന്നു. സദ്യയൊക്കെ കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചതുകൊണ്ട് സ്ത്രീകൾക്ക് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കലല്ലാതെ വേറെ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും കുളിക്കാനും മറ്റും നിർബന്ധിച്ച് പറഞ്ഞയച്ച് അനുക അടുക്കള ഒതുക്കുകയായിരുന്നു. നീയാണോടി വീണയുടെ മകൾ? ഒരു സ്ത്രീ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അനഘ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പരിഷ്കാരികളായ രണ്ട് സ്ത്രീകളെ കണ്ടു. ഏകദേശം ഭവാനിയുടെയൊക്കെ പ്രായം വരുമെങ്കിലും അതുപോലെയല്ലായിരുന്നു അവരുടെ നടപ്പ്. അനഘ അവരെ കണ്ട് അരയിൽ കുത്തിയ സാരിയുടെ മുന്താണിത്തുമ്പ് താഴെയിട്ട് അതേന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. നിനക്കെന്താടി വായിൽ നാവില്ലേ? അതോ ആ രമയെ പോലെ ഊമയാണോ? കൂട്ടത്തിലെ ഒരു സ്ത്രീ പരിഹാസത്തോടെ ചോദിച്ചു. ഉവ്. ഉം, എന്താടി നിന്റെ പേര്? അനഘ. നിന്നെ ഭർത്താവ് ഒഴിവാക്കിയതാ അല്ലേടി? അവരുടെ പരിഹാസത്തോടെയുള്ള ചോദ്യം കേട്ടതും അനഘയുടെ മുഖം വാടി. അതെങ്ങനെയാ ചേച്ചി, കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടന്ന് വയറ്റിലുണ്ടാക്കിയ അവൻ പിന്നെ വെച്ചോണ്ട് നിൽക്കുവോ? ഒഴിവാക്കി കാണും. വീണയുടെയല്ലേ സന്തതി, പിഴച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അമ്മായി! ആരുടെയോ ദേഷ്യത്തോടെയുള്ള വിളി കേട്ടതും അനഘ കുനിഞ്ഞ് ശിരസുയർത്തി. ഭവാനിയെ തിരക്കി അടുക്കളയിലേക്ക് വന്നതായിരുന്നു കാശി. അടുക്കള വാതിൽക്കൽ ആ സ്ത്രീകളെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യമായി നിൽക്കുന്ന കാശിയെ കണ്ട് അനഘയുടെ മനസ്സിലൊരു തണുപ്പ് വീണു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ ദയനീയമായി അവനെ നോക്കി. അത് കാണെ കാശിക്ക് തന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൻ അവർക്ക് നേരെ പാഞ്ഞു വന്ന അനഘയുടെ കൈ പിടിച്ച് അവരുടെ മുന്നിലേക്ക് കൊണ്ടു നിർത്തി. ഇനി ഒരക്ഷരം ഇവളെ പറ്റി ആരെങ്കിലും മിണ്ടിയ അതിഥിയാണെന്നോ വയസ്സിന് മൂത്തതാണെന്നോ ഞാനങ്ങ് മറക്കും. മോനെ, ഞങ്ങൾ. അവരെന്തോ പറയാൻ വന്നതും കാശി കൈയുയർത്തി തടഞ്ഞു. കാശിയുടെ കണ്ണിലെ കോപം കണ്ട ആ സ്ത്രീകളൊക്കെ പേടിച്ചു. കാശി അനഘയുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങാൻ നോക്കി. പിന്നെ നിങ്ങൾ ആദ്യം സ്വന്തം മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ തന്തയാരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്ക്.
കാശി പറഞ്ഞത് കേട്ടൊരു സ്ത്രീയുടെ മുഖത്തെ ചോര വറ്റിയാകെ വിളറി വെളുത്തു. കാശി അനഘയുടെ കൈയും പിടിച്ച് അനഘയുടെ റൂമിലേക്ക് കയറി. എല്ലാവരും അവരുടേതായ തിരക്കിലായിരുന്നു. അവിടെ നടന്നതൊന്നും ആരും അറിഞ്ഞില്ല. ലക്ഷ്മി! അനഘയുടെ മുറിയിലെ വാതിലടച്ച് കാശി അവളെ നോക്കി വിളിച്ചു. അനഘ അവനെ നോക്കാതെ തലകുനിച്ചു. ലക്ഷ്മി! കാശി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവളുടെ കലങ്ങിയ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടും കണ്ട് അവനാകെ വല്ലാതെയായി. ഏയ്, കരയാതെടോ. അവൻ അവളുടെ കണ്ണുനീര് കൈകൊണ്ട് തുടച്ചു കൊടുത്തതും അവളൊരു പൊട്ടിക്കരച്ചിലോടെ കാശിയുടെ മാറിൽ മുഖമമർത്തി. അവനാകെ തരിച്ചു നിന്നു. പിന്നീട് അവൻ പോലും അറിയാതെ കാശിയുടെ കൈകൾ അനഘയെ വലയം ചെയ്യാനായി ഉയർന്നു. അവളുടെ മുടിയിൽ പതിയെ തലോടി. അവൻ്റെ ചുണ്ടുകൾ പതിയെ അവളുടെ മൂർത്താവിൽ അമർന്നു. വയ്യ കിച്ചേട്ടാ, എന്തിനെല്ലാവരും എന്നെ പിഴച്ചവളെന്ന് വിളിക്കുന്നത്? എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ കണ്ണേട്ടൻ്റെ ചോരയല്ലേ എൻ്റെ വയറ്റിൽ? പിന്നെ എങ്ങനെ ഞാൻ പിഴച്ചവളാകും? എൻ്റെ കണ്ണേട്ടൻ വരെ പറഞ്ഞില്ലേ ഞാൻ പിഴച്ചവളാണെന്ന്? എന്തിനാ എന്തിനാ അന്നെന്നെ രക്ഷിച്ചേ? എല്ലാം അന്ന് തന്നെ അവസാനിപ്പിച്ചേനെ ഞാൻ. അനഘയുടെ പദം പറഞ്ഞുള്ള കരച്ചിൽ കാശിയുടെ കണ്ണുകളെ നനയിച്ചു. അവൾ തന്നെ ആദ്യമായി കിച്ചേട്ടനെന്ന് വിളിച്ച സന്തോഷത്തേക്കാൾ ഉപരിയായി അവളുടെ സങ്കടങ്ങൾ അവനെ വേദനിപ്പിച്ചു. അനഘയുടെ കരച്ചിൽ നേർത്തു വരുന്നതുവരെ അവൻ അവളുടെ മുടിയിൽ പതിയെ തലോടി. ഒരു പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അനഘയും അത് ആഗ്രഹിച്ചിരുന്നിരിക്കും. അല്ലെങ്കിലും മനസ്സ് തകർന്നിരിക്കുമ്പോൾ ചായാനൊരു തോൾ ആരും ആഗ്രഹിച്ചു പോകും. ഏറെ നേരം അവരാ നിൽപ്പ് തുടർന്നു. ലക്ഷ്മി! കാശിയുടെ സ്വരം അത്രമേൽ ആർദ്രമായിരുന്നു. അനഘയൊന്ന് മൂളി. അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിനാൽ കോരിയെടുത്തു. കവിളിലെ കണ്ണുനീരിനെ പതിയെ തള്ളവിരൽ തുടച്ചു നീക്കി. അനഘ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവരുടെ കണ്ണുകൾ പരസ്പരം കോർത്തു. രണ്ടുപേരും ആ നോട്ടത്തിൽ നിന്നും പിൻവാങ്ങാൻ ശ്രമിച്ചില്ല. അല്ലെങ്കിൽ അതിന് സാധിച്ചില്ല എന്ന് പറയുന്നതാകും നല്ലത്. എടോ, താനിതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ നീ ആരെയാ പേടിക്കുന്നത്? തെറ്റ് ചെയ്തിട്ടില്ലെന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആർക്കു മുന്നിലും നിന്റെ തല കുനിയരുത്. പറയുന്നവർ അങ്ങനെ പലതും പറഞ്ഞോട്ടെ. അത് കേട്ട് കണ്ണു നിറക്കാൻ നിന്ന ജീവിതത്തിൽ അതിനെ നേരം കാണൂ. നമ്മുടെ നേരെ പരിഹാസവുമായി ആര് വന്നാലും അനാവശ്യമായി ആര് നിനക്ക് നേരെ തിരിഞ്ഞാലും നിവർന്നു നിന്ന് അവർക്കുള്ള മറുപടി കൊടുക്കണം. അതിനാരോടായാലും. ഒന്ന് നിർത്തി അവൻ തുടർന്നു. പിന്നെ ഈശ്വരൻ നമുക്ക് നൽകിയ ജീവനെടുക്കാൻ നമുക്കാർക്കും അധികാരമില്ല. അതിന് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകും ജീവിതത്തിൽ. അതിനെയൊക്കെ ധൈര്യപൂർവ്വം നേരിടണം. താൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല. കൂട്ടിന് ഞങ്ങളെല്ലാവരും ഉണ്ടാവും എന്നും എപ്പോഴും. ചിലരുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു ശക്തിയുണ്ട്. നമ്മുടെ മനസ്സിലെ വിഷമങ്ങളെ മായ്ച്ചു കളയാൻ പറ്റുന്ന വിധം എന്തോ ഒന്ന് അവയിലടങ്ങിയിരിക്കും. അനഘയ്ക്ക് കാശി പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലായിരുന്നു ചെന്ന് പതിച്ചത്. അവളുടെ വേദനിക്കുന്ന മനസ്സിന് ഒരൗഷധം പോലെയായിരുന്നു അവൻ്റെ വാക്കുകൾ. അല്ല, ആ സാമീപ്യം പോലും അവളിലെ വേദനകൾ അകറ്റാൻ സഹായിച്ചിരുന്നു.